കർണാടകയിലെ BJPയുടെ പ്രമുഖ നേതാവായ raju കാഗെയുടെ കോൺഗ്രസ് പ്രവേശനം BJPയെ ചെറുതായൊന്നുമല്ല ഞെട്ടിപ്പിച്ചത്. BJPയിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 4 തവണയാണ് raju kage MLA ആയിട്ടുള്ളത്. ശക്തനായ ഒരു നേതാവ് തന്നെയാണ് കർണാടകയിലെ BJPയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴിതാ അശോക് പൂജാരിയും കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തുകയാണ്. കർണാടകയിലെ BJPയുടെ മറ്റൊരു പ്രമുഖനായ നേതാവാണ് അശോക് പൂജാരി. അതിനു പുറമെ നിരവധി BJP നേതാക്കൾ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകളാണ് കർണാടകയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമാകുന്ന കാരണം ഇതാണ്. കർണാടകയിലെ വിമത MLA-മാർക്ക് BJP നേതൃത്വം സീറ്റ് അനുവദിച്ചു കൊടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. സുപ്രീം കോടതി വിമത MLA-മാരുടെ കാര്യത്തിൽ നിർണായകമായ ഒരു വിധി പുറപ്പെടുവിക്കുകയും ആ വിധി അനുസരിച്ച് BJPയുടെ നേതാക്കൾ വിമത MLA-മാരെ മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഗംഭീര സ്വീകരണം തന്നെ യെദ്യൂരപ്പയുടെ നേതൃത്വത്തിലുള്ള BJP നേതാക്കൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇവർ വരുന്ന ഉപതിരഞ്ഞെടുപ്പിൽ 15 നിയമസഭാ മണ്ഡലങ്ങളിലും മത്സരിക്കുമ്പോൾ BJPയുടെ നേതാക്കന്മാർക്ക് സീറ്റ് ലഭിക്കുന്നില്ല. ഇത് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കർണാടകയിലെ BJP നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ പ്രശ്നം DK ശിവകുമാറും കോൺഗ്രസിന്റെ മറ്റുള്ള നേതൃത്വവും വലിയ രീതിയിൽ ഉപയോഗിക്കുകയാണ്. ഇത്തരത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട നേതാക്കന്മാർക്ക് കോൺഗ്രസ് വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് കടന്നു വന്നാൽ അവർക്ക് സ്വാധീനമുള്ള മേഖലയിൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. വിമത MLA-മാർക്ക് തക്കതായിട്ടുള്ള ഒരു മറുപടി നൽകണമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസിന് BJP പാളയത്തിൽ നിന്ന് കടന്നു വരുന്ന നേതാക്കന്മാർ ഉപകാരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് വാതിൽ തുറന്നു കൊടുക്കാനുള്ള കാരണം. എന്തായാലും കർണാടകയിലെ BJP നേതൃത്വം ആകെ ആശങ്കയിലാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ പ്രമുഖ നേതാക്കൾക്ക് സീറ്റ് നൽകേണ്ടിയിരിക്കുന്നു. പക്ഷേ വിമത MLA-മാരുണ്ടാകുമ്പോൾ എങ്ങനെ സീറ്റ് നൽകും? ആകെ പ്രശ്നത്തിലായിരിക്കുകയാണ് BJPയുടെ കർണാടകയിലെ നേതൃത്വം. എന്തായാലും സീറ്റ് നൽകാൻ BJP ഒരിക്കലും തയ്യാറാവുകയില്ല. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ യെദ്യൂരപ്പ വിമത MLA-മാർക്ക് നൽകിയ വാഗ്ദാനം തെറ്റിപ്പോകും. അതുകൊണ്ട് ഈ അവസരം മുതലെടുക്കാൻ തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വന്നിട്ടുള്ളത്. മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കിയാൽ പല പ്രമുഖ നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് പോകുമെന്ന നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. എന്തായാലും കർണാടകയിൽ DK ശിവകുമാറിന്റെ എല്ലാ ശ്രമങ്ങളും വിജയിക്കുന്നു എന്നുള്ളതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. News desk, publickerala.